Renu സുധിയുടെ വീഡിയോകളൊക്കെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രേണു സുധിയാണ്. Renu Sudhi bigg boss വരെ വരുമെന്ന രീതിയിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് രേണു സുധിയുടെ പുതിയൊരു ഡ്രസ്സിങ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുത്ത അവരുടെ ഡ്രസ്സ് ഇപ്പോൾ വൈറലാകുന്നത്. അതായത് പണ്ടത്തെയൊക്കെ ആളുകൾ ധരിക്കുന്ന എന്താ പറയുക ബ്ലൗസും മുണ്ടും തരത്തിലുള്ളൊരു ഡ്രസ്സായിരുന്നു renu sudhi ധരിച്ചിരുന്നത്. എന്തായാലും ആ ഒരു ഡ്രസ്സാണ് ഭയങ്കര രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പല രീതിയിലും ആളുകൾ അതിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും എന്തിനാണ് ഇങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആളുകൾ ഇങ്ങനെ ട്രോളാനും ഇത് ചെയ്യാനും ഒക്കെ നിൽക്കുന്നത്? ആൾക്കാരൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ അല്ലേ? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇതൊരു ഫാഷൻ ഷോ, അതിലവർ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ധരിച്ചു, അതിനെ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഇത് ആളുകളൊക്കെ മറ്റു രീതിയിലും പല രീതിയിലുമൊക്കെ എടുത്ത് വളരെ മോശമാകുന്നുണ്ട്. സോ ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമേ അല്ല എന്ന് തന്നെ പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സ് എന്ന് പറയുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ്.